ഡോക്ടർ എ സമ്പത്ത്, ഈ സർവേ ഫലങ്ങൾ വെച്ചുകൊണ്ടൊരു ചർച്ചയിലേക്ക് പോകാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത് ഏറ്റവും ആദ്യം വന്നിരിക്കുന്ന ഈ ഒരു വാർത്ത എന്നുള്ളത് കാണാതെ പോകാൻ സാധിക്കില്ലല്ലോ. അതിനോടുള്ളൊരു പ്രതികരണത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. സർവേകളോട് പ്രതികരിച്ചുകൊണ്ട് താങ്കളുടെ വാക്കുകൾ.
ഈ എക്സിറ്റ് പോൾ ബന്ധപ്പെട്ടുള്ള ഇന്നത്തെ ഈ ഒരു സർവേ കാര്യങ്ങൾ ഞാൻ അതൊരു നീതിപൂർവമായിരുന്നോ എന്നുള്ള പരിശോധന നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഈ സാമ്പിൾ എത്രയായിരുന്നു? അത് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ്. ആ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ എന്നുള്ളത് ഞാനത് പറയുമ്പോൾ തന്നെ ഇപ്പോൾ ഞാൻ പ്രതിനിധാനം ചെയ്തിരുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലാണെങ്കിൽ മൂന്ന് മുനിസിപ്പാലിറ്റികളും അൻപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകളും ചേർന്നതാണ്. അപ്പോൾ ഈ എടുക്കുന്ന സാമ്പിളുകളെ സംബന്ധിച്ചുള്ള ഇത്തരം കാര്യങ്ങൾ അവരെങ്ങനെയാണെന്നുള്ളത് ഈ അതിനെ സംബന്ധിച്ച് നമുക്ക് മുന്നിലൊരു ചിത്രമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഈ സർവേയെ സംബന്ധിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ വേണമെങ്കിൽ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന മറ്റു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് ഞാൻ സി പി എമ്മുകാരനായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എൻ്റെ തന്നെ അനുഭവം ഞാനൊന്ന് പറഞ്ഞോട്ടെ. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ പ്രീ പോൾ സർവേയിലും പോസ്റ്റ് പോൾ സർവേയിലും ഈ ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളും അക്കാര്യത്തിൽ വിജയിക്കാൻ സാധ്യതയുള്ളതായി പറഞ്ഞ സ്ഥാനാർത്ഥിയാണ് പരാജയപ്പെട്ടത്, ഞാൻ തന്നെ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സർവേയെല്ലാം നടത്തി കേരളത്തിലെയും ഇന്ത്യയിലെയും പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങളുടേതായിട്ടുള്ള സർവേയിൽ സഖാവ് എം എം മണി വിജയിച്ചിട്ടില്ല, തിരുവനന്തപുരത്ത് അഡ്വക്കേറ്റ് ആന്റണി രാജു വിജയിച്ചിട്ടില്ല. ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിൽ എൽ ഡി എഫിൻ്റേതായിട്ടുള്ള ഇന്ന് പതിമൂന്ന് എം എൽ എമാരിൽ ആറ് പേരും വിജയിച്ചിട്ടില്ല. സഖാവ് ശൈലജ ടീച്ചറുടെ പോരാട്ടം എന്നുള്ളത് വളരെ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നാണ് അവർ രേഖപ്പെടുത്തിയത്. ഈ അപ്പോൾ ആ സർവേ ഫലങ്ങൾ എന്തായിരുന്നു എന്നുള്ളതും അത് സംബന്ധിച്ച് ചർച്ചകൾ പലപ്പോഴും ഇതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം വരുന്നതിൻ്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ചില ദൃശ്യമാധ്യമങ്ങളിലെല്ലാം ആ അത്തരത്തിലുള്ള വർത്തമാനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതിലെന്തെങ്കിലും ഇവിടെ ഇപ്പോൾ ശ്രീ ജേക്കബ് ജോർജ് പറഞ്ഞതുപോലെ ഒരു പ്രവചനം എന്നുള്ള നിലയിലേക്ക് നടത്താൻ ഞാൻ ആളല്ല. തെരഞ്ഞെടുപ്പിൻ്റേതായ ഫലപ്രഖ്യാപനം വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. അത് വെച്ച് നമുക്ക് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പല സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമാണ് സ്ഥിതിഗതികൾ എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഒരു കാര്യം ഞാൻ പറയാൻ അത് ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ തമിഴ്നാട് സംസ്ഥാനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ തമിഴ്നാട് സംസ്ഥാനത്ത് ഏകദേശം അവിടുത്തെ തെരഞ്ഞെടുപ്പ് ചിത്രം ഏതാണ്ട് അതിനോടൊരു സത്യസന്ധത പുലർത്തിയിട്ടുണ്ടാവാം. പക്ഷേ എന്തുകൊണ്ട് മറ്റു പലയിടങ്ങളിലേക്ക് ഇത് വന്നില്ല എന്നുകൂടി നമ്മൾ കാണണം. ഇപ്പോൾ ഈ വലിയ കർഷക പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുള്ള സംസ്ഥാനങ്ങൾ, ആ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തും എന്ന് ബി ജെ പി തന്നെ വിശ്വസിക്കുന്നില്ല. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളുടേതായിട്ടുള്ള തെരഞ്ഞെടുപ്പ് യോഗങ്ങൾ നടത്താൻ കഴിയാതെ പോയി. അപ്പോൾ അങ്ങനെ കൂട്ടത്തോടെ വന്ന ആളുകൾ വോട്ട് രേഖപ്പെടുത്തണമെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേക സ്ഥാനാർത്ഥിയോട് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോട് വല്ലാത്ത ഒരു അഭികാമ്യമായി അത്തരത്തിലൊരു പ്രേമം പോലെ, എന്ന് ഞാൻ ഇൻവെർട്ടർ കോമയിൽ അങ്ങനെ ഒരു പദം ഉപയോഗിക്കാൻ മറ്റൊരു പദം കിട്ടാത്തത് കൊണ്ടാണ്. അതല്ല എങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട്, സ്ഥാനാർത്ഥിയോട്, മുന്നണിയോട് വല്ലാത്ത വൈരമോ ശത്രുതയോ ഉണ്ടാവണം. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നിങ്ങൾ ഉൾപ്പെടെയുള്ള ഈ മാധ്യമപ്രവർത്തകർ പറഞ്ഞിട്ടുള്ളത് ഒരു അനുകൂലമായോ പ്രതികൂലമായോ അത്തരത്തിൽ പ്രകടമായ ഒരു തരംഗം കാണാൻ കഴിഞ്ഞില്ല എന്നുള്ള നിലയിലാണ്. അത് ശ്രീ ജേക്കബ് ജോർജ് ഉൾപ്പെടെയുള്ള നിരവധി മാധ്യമപ്രവർത്തകർ, നമ്മുടെ ഉത്തരേന്ത്യൻ മാധ്യമപ്രവർത്തകരും പറഞ്ഞത് അങ്ങനെ പ്രകടമായി അത്തരത്തിലൊരു തരംഗം കാണാൻ കഴിഞ്ഞില്ല എന്നതാണ്. ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ഇന്ന് വിലയിരുത്താനായി മാധ്യമപ്രവർത്തകർ ഇപ്പോൾ മാത്രമല്ല, ഇത് മുമ്പും ഇത് സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാലിൽ മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിലും സംഭവിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിന് ശേഷം നടന്ന പല തെരഞ്ഞെടുപ്പുകളിലും ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ചിത്രത്തെ സംബന്ധിച്ചുള്ളതിൽ നമുക്കൊരു കാര്യത്തിൽ അഭിമാനിക്കാൻ കഴിയുന്നത്, ഈ തെരഞ്ഞെടുപ്പ് ലോകത്തിലെ ഏറ്റവും വലിയ ബഹുകക്ഷി ജനാധിപത്യ വ്യവസ്ഥയിലെ പാർലമെൻ്ററി ജനാധിപത്യ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ അതിലഭിമാനിക്കാം. വിജയവും പരാജയവും മറ്റൊരു കാര്യങ്ങളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർത്തപ്പെട്ടതായ നിരവധി കാര്യങ്ങളുണ്ട്.
റൈറ്റ്,
അത് ഈ തെരഞ്ഞെടുപ്പോടുകൂടി അത് അവസാനിക്കുന്നില്ല. അത് തുടർന്നും അത് തെരഞ്ഞെടുപ്പിന് ശേഷവും ചർച്ചകളായി തന്നെ തുടരട്ടെ.
യെസ്, അത് ആണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടതും.